ഇപ്രാവശ്യത്തെ ക്രിസ്മസ് ന്യൂ ഇയർ കീർത്തി സുരേഷിന് അതീവ സ്പെഷ്യലാണ് എന്ന് വേണം പറയാൻ. വിവാഹം കഴിഞ്ഞ് ആഴ്ചകൾ കഴിയുമ്പോഴേക്കും ക്രിസ്മസും ന്യൂ ഇയറും ഇങ്ങെത്തി. വിവാഹത്തിന്റെ ചടങ്ങുകൾ എല്ലാം കഴിഞ്ഞുള്ള ന്യൂ ഇയർ കുടുംബത്തിനൊപ്പം ആഘോഷിക്കുകയാണ് കീർത്തി. ഇത്തവണ ആന്റണിയുടെ വീട്ടിലാണ് ആഘോഷം നടന്നത്. ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. നൈക്കിനും ആന്റണിയുടെ കുടുംബത്തിനും ഒപ്പം കേക്ക് മുറിച്ചും ക്രിസ്മസ് ന്യൂ ഇയർ ട്രീ ഒരുക്കിയും ആഘോഷം പൊടിപൊടിച്ചു. സിനിമാ തിരക്കുകൾ മാറ്റിവെച്ചാണ് ഇത്തവണ കീർത്തി ആഘോഷങ്ങളിൽ പങ്കെടുത്തത്. വിവാഹം കഴിഞ്ഞുള്ള ആദ്യ ചടങ്ങ് ആയതുകൊണ്ട് വലിയ ആഘോഷം ആക്കാമെന്ന് കരുതുകയായിരുന്നു. ചിത്രങ്ങളിലെല്ലാം കീർത്തിക്കൊപ്പം പ്രിയ പെറ്റ് നൈക്കിനെയും കാണാം. കീർത്തി എവിടെ പോയാലും നൈക്കിനെ ഒരുമിച്ച് കൂട്ടാറുണ്ട്. കീർത്തിക്ക് ആന്റണിയുടെ ഗിഫ്റ്റായിരുന്നു നൈക്ക്. വിവാഹ ചടങ്ങുകളിൽ പോലും നൈക്കിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. പങ്കുവച്ച ആദ്യ വിവാഹ ചിത്രങ്ങളിൽ പോലും ഇരുവരുടെയും ജീവിതത്തിൽ നൈക്കിന് അത്രയധികം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. മാത്രമല്ല, തന്റെ ആദ്യ ബോളിവുഡ് അരങ്ങേറ്റ ചിത്രത്തിന്റെ പ്രൊമോഷൻ തിരക്കിലായിരുന്നു കീർത്തി കുറച്ചു നാളുകളായി. മുംബൈയിലായിരുന്നു കീർത്തി ഇതോടനുബന്ധിച്ച്. ഇപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയറായി ആന്റണിയുടെ വീട്ടിലേക്ക് എത്തുകയായിരുന്നു താരം. കുടുംബത്തിനൊപ്പമായിരുന്നു ആഘോഷം നടന്നത്. കീർത്തിയുടെ വിവാഹം കഴിഞ്ഞതിന് തൊട്ട് പിന്നാലെയായിരുന്നു ബേബി ജോൺ എന്ന സിനിമയുടെ പ്രൊമോഷൻ ആരംഭിച്ചത്. ഇതിനായി വരുൺ ധവനൊപ്പം പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ട കീർത്തി തന്റെ കഴുത്തിലെ ചരട് മറച്ചുവെച്ചില്ല. ആന്റണി ചാർത്തിയ മഞ്ഞ ചരട് കഴുത്തിലണിഞ്ഞാണ് മോഡേൺ വസ്ത്രം ധരിച്ചപ്പോഴും കീർത്തി എത്തിയത്. ഇതിന്റെ ദൃശ്യങ്ങൾ വൈറലാവുകയും ചർച്ചയാവുകയും ചെയ്തു. എന്നാൽ ഇതേക്കുറിച്ച് വ്യക്തമാക്കിയിരിക്കുകയാണ് കീർത്തി. എല്ലാ പ്രൊമോഷനും മഞ്ഞച്ചരട് അണിഞ്ഞ് ഞാൻ എത്തിയത് ഒരു കാരണമുണ്ടായിരുന്നു. വളരെ പരിശുദ്ധവും പാവനവുമായി കരുതുന്ന ആ ചരട് കഴുത്തിൽ നിന്ന് മാറ്റാൻ പാടില്ലായിരുന്നു. വിവാഹം കഴിഞ്ഞ് നിശ്ചിത ദിവസത്തിന് ശേഷമേ മഞ്ഞച്ചരട് മാറ്റി സ്വർണ്ണമാല അണിയാൻ പാടുകയുള്ളൂ. എന്നാൽ ഇതിനായി സമയം നോക്കിയപ്പോൾ ജനുവരി അവസാനത്തോടെയാണ് തീയതി ലഭിച്ചത്. ആദ്യത്തെ 7-10 ദിവസത്തിനുള്ളിൽ ഡേറ്റ് ലഭിക്കാതെ വന്നതിനാൽ മഞ്ഞച്ചരട് അണിഞ്ഞുകൊണ്ട് തന്നെ പൊതുവേദിയിൽ എത്താമെന്ന് ഞാൻ തീരുമാനിക്കുകയായിരുന്നു.